തിരുവനന്തപുരം ജില്ലയിലായിരുന്നു നാടിനെ ഇളക്കിമറിച്ച സംഭവം അരങ്ങേറിയത്. വൈകുന്നേരം ഏകദേശം ഏഴ് മണിയോടുകൂടി ടെക്നോ പാർക്കിൽ നിന്നും കഴക്കൂട്ടത്തേക്ക് ടെക്നോ പാർക്കിലെ തന്നെ രണ്ട് ജീവനക്കാരായ നിനോ മാത്യുവും അനുശാന്തിയും കാറിൽ സഞ്ചരിക്കുന്നതിനിടയിലായിരുന്നു ചില നിർണായക കാര്യങ്ങൾ അനുശാന്തി നിനോയോട് പറയുന്നത്. തലേ ദിവസം വൈകുന്നേരം താൻ കുളിക്കാൻ കയറിയ സമയത്ത് ഭർത്താവായ ലിജേഷ് നിനോ അയച്ച പ്രൈവറ്റ് മെസ്സേജുകളൊക്കെ കണ്ടുപിടിച്ചു എന്നുള്ളതായിരുന്നു അനുശാന്തി നിനോ മാത്യുവിനോട് പറഞ്ഞത്. അത് മാത്രവുമല്ല, തന്റെ ഭർത്താവ് ലിജേഷ് ഇനി വീട്ടിലേക്ക് വരണ്ട എന്നുകൂടി തന്നോട് പറഞ്ഞതായി അനുശാന്തി തന്റെ ബോസും സുഹൃത്തുമായ നിനോ മാത്യുവിനോട് പറഞ്ഞു. അനുശാന്തിയും നിനോയും തമ്മിൽ അയച്ചിട്ടുള്ള മെസ്സേജുകൾ വായിച്ചപ്പോൾ തന്നെ ഭർത്താവ് ലിജേഷിന് കാര്യം മനസ്സിലായി. അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം മനസ്സിലാക്കിയ ഭർത്താവ് ജിതേഷ് പിരിയാമെന്ന് അനുവിനോട് പറയുകയും ഇനി മുതൽ അവർക്ക് ജനിച്ച കുട്ടിയുടെ മേൽ അനുവിന് യാതൊരു അവകാശമില്ല എന്നും തന്റെ വീട്ടിലേക്ക് ഇനി മടങ്ങി വരരുതെന്ന് ലിജേഷ് അനുവിനോട് പറയുകയും ചെയ്തു. നിനോ മാത്യുവും അനുശാന്തിയും സുഹൃത്തുക്കളാണ്. അനു വർക്ക് ചെയ്യുന്ന സെക്ഷന്റെ ഹെഡ് കൂടിയാണ് നിനോ മാത്യു. അവർ തമ്മിലുള്ള അടുപ്പം വളർന്ന് പല തലത്തിലേക്കും എത്തിയ സാഹചര്യത്തിലായിരുന്നു ഇരുവരും അയച്ച മെസ്സേജുകൾ ഭർത്താവ് ലിജേഷിന്റെ കണ്ണിൽപ്പെട്ടത്. ഭർത്താവ് ജിതേഷ് തന്നെ ഉപേക്ഷിക്കുമെന്ന് ഉറപ്പാണെന്നും അങ്ങനെ സംഭവിച്ചാൽ താൻ നിനോവിനൊപ്പം അങ്ങ് കൂടുമെന്നും അനുശാന്തി ആ നിമിഷത്തിലായിരുന്നു നിനോ മാത്യുവിനോട് പറയുന്നത്. അത് കേട്ട ഉടൻ തന്നെ നിനോയുടെ ഉള്ളൊന്ന് കിടുങ്ങി. നിനോ മാത്യു വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമാണ്. വിവാഹിതനായ തന്റെ വീട്ടിലേക്ക് അനുശാന്തി കടന്നു വരുന്നത് ചിന്തിക്കാൻ പോലും നിനോയ്ക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അനുശാന്തിയെ സമാധാനിപ്പിക്കുകയും ലിജേഷ് എന്ന ഭർത്താവിനെ നമുക്ക് കൈകാര്യം ചെയ്യാമെന്ന് നിനോ മാത്യു അനുശാന്തിയോട് പറയുകയും ചെയ്തു. എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നാണ് നിനോ ഉദ്ദേശിക്കുന്നതെന്ന് അനു ചോദിച്ചെങ്കിലും അയാൾ മറുപടിയൊന്നും പറഞ്ഞില്ല. പകരം അന്ന് വൈകുന്നേരം വീട്ടിലെത്തുന്ന സമയത്ത് ലിജേഷിന്റെ വീടിന്റെ കുറച്ച് ഫോട്ടോസ് എടുത്തുകൊണ്ട് വരണമെന്ന് മാത്രമായിരുന്നു നിനോ മാത്യു അനുശാന്തിയോട് പറഞ്ഞത്. വീടിന്റെ പുറത്തുള്ള ഫോട്ടോസ് മാത്രമല്ല, വീടിനകവും അകത്തുള്ള ഓരോ മുറിയുടെയും ഫോട്ടോസ് കൂടി എടുക്കണമെന്ന് അനുശാന്തിയോട് നിനോ പറയുകയും ചെയ്തു. ഓഫീസിൽ ജോലി ഒരുപാടുള്ള ദിവസങ്ങളിലും വൈകുന്ന ദിവസങ്ങളിലുമൊക്കെ അനുശാന്തിയെ തന്റെ വീടിന് സമീപത്ത് വാഹനത്തിൽ കൊണ്ടുപോയി വിടാറുള്ളത് നിനോ മാത്യു തന്നെയാണ്. അന്നും പതിവ് പോലെ നിനോ അനുശാന്തിയെ ലിജേഷിന്റെ വീടിന് സമീപം കൊണ്ടുപോയി വിട്ടു. നിനോയെ പൂർണ്ണ വിശ്വാസമുള്ള അനുശാന്തി ഫോട്ടോസ് നാളെ തന്നെ എത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ വീട്ടിലേക്ക് കയറി ചെന്നു. രാവിലെ തന്നെ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ ലിജേഷ് തന്റെ ഭാര്യയായ അനുവിനോട് പറഞ്ഞിട്ടും അവർ വീണ്ടും വീട്ടിലേക്ക് മടങ്ങി വന്നതിൽ ലിജേഷിന് ദേഷ്യവും വെറുപ്പും തോന്നി. അവർ തമ്മിൽ വാക്കുതർക്കമുണ്ടാകുകയും രണ്ട് അപരിചിതരെ പോലെ ആ ദിവസം അവിടെ കഴിച്ചുകൂട്ടുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം തന്നെ ലിജേഷ് തന്റെ ജോലിക്ക് പോയ സമയത്ത് ആ വീടിന്റെ ഫോട്ടോസ് എടുക്കാൻ അനുശാന്തിക്ക് ഒരവസരം കിട്ടി. തന്റെ മകളെ ചേർത്ത് പിടിച്ചും അല്ലാതെയുമൊക്കെ ആ വീടിന്റെ പല കോണിൽ നിന്നുകൊണ്ട് അനുശാന്തി സെൽഫി എടുത്തു തുടങ്ങി. എന്തിനാണ് ഇത്രയധികം സെൽഫി എടുക്കുന്നതെന്ന് ലിജേഷിന്റെ അമ്മ ആ സമയത്ത് അനുശാന്തിയോട് ചോദിക്കുകയും ചെയ്തു. തങ്ങൾ പുതിയ വീട് പണിത് അങ്ങോട്ടേക്ക് മാറുന്ന സാഹചര്യത്തിൽ ഈ വീടിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ സെൽഫി എടുക്കുന്നതെന്നായിരുന്നു അനുശാന്തി തന്റെ അമ്മായിയമ്മയും ലിജേഷിന്റെ അമ്മയുമായ വിജയമ്മയോട് പറഞ്ഞത്. അത് കേട്ടപ്പോൾ വിജയമ്മയും അവർക്കൊപ്പം ഫോട്ടോസ് എടുക്കാൻ കൂടി. അകത്തുള്ള ഫോട്ടോസ് എടുത്തതിന് ശേഷം പുറത്തു നിന്നുള്ള വീടിന്റെ കുറച്ച് ഫോട്ടോസ് കൂടി അനുശാന്തി എടുത്തു.
അന്ന് തന്നെ ടെക്നോ പാർക്കിലെത്തിയ അനുശാന്തി ആ ഫോട്ടോസൊക്കെ നിനോയ്ക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ലിജേഷിനെ കുറിച്ചുള്ള വിവരങ്ങൾ, അയാൾ ഏതൊക്കെ ദിവസമാണ് ഡ്യൂട്ടിക്ക് പോകുന്നതെന്നും ഏതൊക്കെ ദിവസം വീട്ടിലുണ്ടാകുമെന്നുമുള്ള എല്ലാ കാര്യങ്ങളും നിനോ മാത്യു അനുവിനോട് ചോദിച്ച് മനസ്സിലാക്കി. എന്തിനു വേണ്ടിയാണ് നിനോ ഇതൊക്കെ ചോദിക്കുന്നതെന്ന് പലതവണ ചോദിച്ചെങ്കിലും അയാൾ അതിനുള്ള മറുപടി അനുവിനോട് പറഞ്ഞില്ല. ഒടുവിൽ അനുവിന്റെ നിർബന്ധം സഹിക്കാതെ വന്നപ്പോൾ നിനോ തന്റെ മനസ്സിലുള്ള പ്ലാൻ അനുശാന്തിയോട് പറഞ്ഞു. അവരുടെ ബന്ധം ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത് ഭർത്താവ് ലിജേഷാണ്. ലിജേഷ് ഇല്ലാതെയായി കഴിഞ്ഞാൽ അനുവിന് തന്റെ മകൾക്കൊപ്പം നിനോ മാത്യുവും അനുശാന്തിയും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത് ഭർത്താവ് ലിജേഷാണ്. അയാൾ ഇല്ലാതായി കഴിഞ്ഞാൽ അനുവിന് തന്റെ മകളോടും ലിജേഷിന്റെ അമ്മയോടുമൊപ്പം പുതിയതായി പണി കഴിപ്പിക്കുന്ന വീട്ടിൽ കഴിയാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ അനുവും നിനോ മാത്യുവും തമ്മിലുള്ള ബന്ധം തുടർന്നു പോവുകയും ചെയ്യാം. അത് മാത്രവുമല്ല, ഭർത്താവ് ലിജേഷ് ഒരു കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനും നല്ല സാമ്പത്തിക അടിത്തറയുള്ള വ്യക്തിയും കൂടിയാണ്. ലിജേഷ് ഇല്ലാതെയായാൽ അയാളുടെ സ്വത്തുവകകൾ കൂടി അനുവിനും മകൾക്കും ഒറ്റയ്ക്ക് ലഭിക്കുമെന്നും ഇതൊക്കെ ഉപേക്ഷിച്ച് അനുശാന്തി നിനോയ്ക്കൊപ്പം ഇറങ്ങി വന്നാൽ നഷ്ടം അനുശാന്തിക്ക് തന്നെയാണെന്നുള്ള കാര്യം നിനോ മാത്യു അനുശാന്തിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ആദ്യമൊന്നും ഭർത്താവ് ലിജേഷിനെ ഇല്ലാതാക്കുന്നതിനുള്ള പ്ലാനിനോട് അനുശാന്തി യോജിച്ചിരുന്നില്ല. പിന്നീട് പോകെ പോകെ അതാണ് നല്ലതെന്ന് അനുശാന്തിക്കും തോന്നി. ലിജേഷ് ഇല്ലാതെയായാൽ അയാളുടെ മുഴുവൻ സ്വത്തുക്കളും അനുശാന്തിക്ക് സ്വന്തമായി ലഭിക്കും. ഒരു കാരണവശാലും ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കില്ല എന്ന് ലിജേഷ് അറിയിച്ചു കഴിഞ്ഞു. അനുശാന്തിക്ക് വീട് വിട്ടിറങ്ങാൻ ഒരു മാസത്തെ സമയവും ലിജേഷ് അനുവദിച്ചിട്ടുണ്ട്. ഒരു മാസം കഴിയുമ്പോൾ പുതിയ വീടിന്റെ പണി പൂർത്തിയാക്കി ലിജേഷും കുടുംബവും അങ്ങോട്ടേക്ക് മാറും. ആ സമയത്ത് അനുശാന്തി അവിടെ നിന്നും വിട്ടുപോകണമെന്നും അങ്ങനെ പോകുന്ന സമയത്ത് അയൽക്കാർക്കൊന്നും സംശയം തോന്നുകയില്ല എന്നുമുള്ള ഒരു മാർഗം ലിജേഷ് തന്നെ അനുശാന്തിക്ക് പറഞ്ഞുകൊടുത്തു. പിന്നീട് ഒരു സമയത്ത് അനുശാന്തി വേറെ വിവാഹം കഴിച്ചു എന്ന് ലിജേഷ് തന്നെ പറഞ്ഞുകൊള്ളാമെന്ന് അയാൾ അനുശാന്തിയോട് പറഞ്ഞു. എന്നാൽ മകളെയും ലിജേഷിന്റെ സ്വത്തുക്കളെയും ഉപേക്ഷിക്കാൻ കഴിയാത്ത അനു നാട്ടുകാരും ലിജേഷിന്റെ മാതാവ് വിജയമ്മയും നിനോ മാത്യുവുമായുള്ള ബന്ധം അറിയുന്നതിന് മുൻപ് തന്നെ ലിജേഷിനെ വകവരുത്താനുള്ള നിനോ മാത്യുവിന്റെ തീരുമാനത്തോട് യോജിച്ചു പോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം പതിവ് പോലെ അനുശാന്തി ടെക്നോ പാർക്കിൽ തന്റെ ജോലിക്കായി എത്തി. ആ സമയത്ത് നിനോ മാത്യു ജോലിയുമായി ബന്ധപ്പെട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി ചിട്ടിയുടെ പണമടയ്ക്കുന്നതിന് വേണ്ടി തനിക്കൊന്ന് പുറത്തു പോകണമെന്ന് അനുശാന്തിയെ അറിയിച്ചതിന് ശേഷം നിനോ മാത്യു തന്റെ ഇന്നോവ കാറിൽ അവിടെ നിന്ന് കഴക്കൂട്ടത്തേക്ക് പുറപ്പെട്ടു. കഴക്കൂട്ടത്ത് തന്റെ വാഹനം പാർക്ക് ചെയ്തതിനു ശേഷം അവിടെ നിന്നും ഒരു പ്രൈവറ്റ് ബസ്സിൽ കയറി അനുശാന്തിയുടെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. കോളിംഗ് ബെൽ അമർത്തിയ നിമിഷത്തിൽ തന്നെ ലിജേഷിന്റെ അമ്മ വിജയമ്മയാണ് വാതിൽ തുറന്നത്. താൻ ലിജേഷിന്റെ ഒരു സുഹൃത്താണെന്നും വിവാഹം ക്ഷണിക്കുന്നതിനു വേണ്ടിയാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളതെന്നും നിനോ മാത്യു വിജയമ്മയെ അറിയിച്ചു. എന്നാൽ പുതിയ വീടിന്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ ലിജേഷ് പണിസ്ഥലത്താണെന്നും ഇപ്പോൾ മടങ്ങി വരില്ല എന്നും ആ അമ്മ നിനോ മാത്യുവിനെ അറിയിച്ചെങ്കിലും ലിജേഷിനെ നേരിട്ട് കണ്ട് തനിക്ക് വിവാഹം ക്ഷണിക്കേണ്ട അത്യാവശ്യമുണ്ടെന്ന് പറയുകയും ലിജേഷിനെ എങ്ങനെയെങ്കിലും ആ വീട്ടിലേക്കൊന്ന് വിളിച്ചു വരുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. വിജയമ്മ ഉടൻ തന്നെ നിനോ മാത്യുവിനെ വീടിന്റെ അകത്തേക്ക് ക്ഷണിക്കുകയും തന്റെ മകനെ ഫോൺ ചെയ്ത് ഒരു സുഹൃത്ത് വിവാഹം ക്ഷണിക്കാൻ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തു. മകൻ ലിജേഷിനെ വിളിച്ച് കാര്യം പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നതിനിടയിൽ വിജയമ്മ തന്റെ കൺകോണിലൂടെ ഒരു കാഴ്ച കണ്ടു. തന്റെ കഴുത്ത് ലക്ഷ്യമാക്കി പാഞ്ഞു വരുന്ന ഒരു പ്രകാശമാണ് വിജയമ്മ കണ്ടത്. ആ പ്രകാശം എന്താണെന്ന് തിരിച്ചറിയുന്നതിന് മുൻപ് തന്നെ വടിവാൾ വിജയമ്മയുടെ കഴുത്തിൽ പതിഞ്ഞിരുന്നു. വിജയമ്മയെ നിനോ മാത്യു വെട്ടുന്ന സമയത്ത് അനുശാന്തിയുടെ മകൾ വിജയമ്മയുടെ കയ്യിലിരിക്കുന്നുണ്ടായിരുന്നു. വെട്ടേറ്റ് വിജയമ്മ താഴെ വീണപ്പോൾ കുട്ടിയും താഴെ വീണു.
വിജയമ്മയെ തറയിലിട്ട് നിനോ തലങ്ങും വിലങ്ങും വെട്ടിമുറിച്ചു. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഭയന്ന് വിറച്ചുകൊണ്ട് അനുശാന്തിയുടെ മകൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. വിജയമ്മയുടെ മരണം ഉറപ്പാക്കിയ നിനോ മാത്യു ആ നിമിഷത്തിൽ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അനുശാന്തിയുടെ മകളെ കണ്ടു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആ കുട്ടിയും അവസാനിച്ചു. ഇരുവരുടെയും മരണം ഉറപ്പാക്കിയ നിനോ ആ വീടിന്റെ വാതിലുകളും ജനാലകളും ഒക്കെ അടച്ചു. മുൻഭാഗത്തെ വാതിൽ ഒന്ന് ചാരി വെച്ച ശേഷം ആ കതകിന് പിന്നിൽ ഒളിച്ചിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ വിജയമ്മ ഫോൺ വിളിച്ചതിനെ തുടർന്ന് മകൻ ലിജേഷും ആ വീട്ടിലേക്ക് എത്തി. വീടിന്റെ വാതിലുകളും ജനലുകളും ഒക്കെ അടഞ്ഞു കിടക്കുന്നത് കണ്ട ലിജേഷിന് എന്തോ ചില സംശയങ്ങൾ തോന്നി. വീട്ടിൽ ഒരതിഥി വന്നിട്ടുണ്ടെന്ന് തന്റെ അമ്മ പറഞ്ഞതിനെ തുടർന്നാണ് ലിജേഷ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. വാതിൽ അടഞ്ഞു കിടക്കുന്ന സാഹചര്യത്തിൽ വന്ന അതിഥി മടങ്ങിപ്പോയിട്ടുണ്ടാകുമെന്ന് ലിജേഷ് കരുതി. കോളിംഗ് ബെൽ അടിച്ചെങ്കിലും അകത്തുനിന്നും പ്രതികരണമൊന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ വാതിലിൽ ഒന്ന് തൊട്ടപ്പോൾ തന്നെ അത് അകത്തേക്ക് തുറക്കപ്പെട്ടു. അകത്തേക്ക് കാലെടുത്ത് വെച്ച നിമിഷത്തിൽ തന്നെ ലിജേഷിന്റെ കണ്ണിന് നേരെ എന്തോ ഒന്ന് പാഞ്ഞു വരുന്നതായി അയാൾക്ക് തോന്നി. ലിജേഷ് തലയൊന്ന് വെട്ടിത്തിരിച്ചതും അയാളുടെ ശരീരമാസകലം മുളകുപൊടി വീണു. ലിജേഷിന്റെ മുഖത്തേക്ക് മുളകുപൊടി വാരി വിതറിയതിനു ശേഷം അയാളെ വടിവാൾ ഉപയോഗിച്ച് വെട്ടി വീഴ്ത്താനായിരുന്നു നിനോയുടെ പ്ലാൻ. മുളകുപൊടി ശരീരത്തിൽ വന്ന് പതിച്ച നിമിഷത്തിൽ തന്നെ ലിജേഷ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും വടിവാളുകൊണ്ടുള്ള വെട്ട് ലിജേഷിന്റെ പുറത്തു തന്നെ വീണു. വീണ്ടും അതേ വടിവാള് ലിജേഷിന്റെ നേർക്ക് ഉയർന്നു പൊങ്ങുന്നതിനിടയിൽ തന്നെ വെട്ടുന്നത് അനുശാന്തിയുടെ ഓഫീസറായ നിനോ മാത്യു തന്നെയാണെന്നുള്ള കാര്യം ലിജേഷിന് വ്യക്തമായി. ആ കാഴ്ച കണ്ടതും തുറന്നുകിടന്ന വാതിലിലൂടെ ലിജേഷ് അലറി വിളിച്ചുകൊണ്ട് പുറത്തേക്കോടാൻ ശ്രമിക്കുന്നതിനിടയിൽ നിനോ മാത്യു വീണ്ടും വടിവാളുകൊണ്ട് ലിജേഷിനെ ആഞ്ഞു വെട്ടി. തലയിൽ തട്ടിക്കൊണ്ടാണ് ആ വാള് പുറത്തേക്ക് കടന്നുപോയത്. ലിജേഷിന്റെ തലയും ഷോൾഡറും ആ വെട്ടേറ്റ് പിളർന്നു. ലിജേഷിന്റെ അലറി വിളിച്ചുള്ള കരച്ചിൽ അയൽവാസികളൊക്കെ കേൾക്കുകയും അവിടേക്ക് ഓടിയെത്തുകയും ചെയ്തു. അപ്പോഴേക്കും അബോധാവസ്ഥയിലേക്ക് ലിജേഷ് പതിച്ചിരുന്നു. ലിജേഷിനെ വാരിയെടുത്ത നാട്ടുകാർ ഉടൻ തന്നെ ആംബുലൻസ് വിളിച്ചു വരുത്തി അയാളെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇതിനിടയിൽ സംശയം തോന്നിയ നാട്ടുകാരിൽ ചിലർ തുറന്നു കിടന്ന വാതിലിലൂടെ ആ വീടിനുള്ളിലേക്ക് കയറി. വീടിനകത്തേക്ക് പ്രവേശിച്ച നാട്ടുകാർ നടുക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. വീടിനുള്ളിൽ ലിജേഷിന്റെ അമ്മ വിജയമ്മയും മകളും രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. ഇരുവരുടെയും ശരീരമാസകലം വെട്ടിമുറിച്ച നിലയിലാണ്. വീടിന്റെ പിറകുവശത്തെ വാതിൽ തുറന്നു കിടക്കുകയാണ്. ആ വീട്ടുകാരെ ആക്രമിച്ച ശേഷം പ്രതി അല്ലെങ്കിൽ പ്രതികൾ പിൻഭാഗത്തെ വാതിലിലൂടെ രക്ഷപ്പെട്ടതായിരിക്കാമെന്ന് നാട്ടുകാർ വിലയിരുത്തി. ആ ഒരു ധാരണ ഉണ്ടായ നിമിഷത്തിൽ തന്നെ ആളുകളിൽ ചിലർ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. വിവരമറിഞ്ഞ ഉടൻ തന്നെ ഡിവൈഎസ്പി ഉൾപ്പെടുന്ന സംഘം സംഭവസ്ഥലത്തേക്കെത്തി. ഒരു വീട്ടിലെ പ്രായമായ സ്ത്രീയെയും അവരുടെ കൊച്ചുമകളെയും വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ആ വീട്ടിലെ ഗൃഹനാഥനെയും ഏതോ വ്യക്തികൾ ചേർന്ന് വെട്ടി പരിക്കേൽപ്പിച്ചിരിക്കുകയാണെന്നുള്ള വാർത്ത നാടാകെ പരന്നു. ആ വീട്ടിൽ ഇനി ജീവനോടെ ബാക്കിയുള്ളത് വീട്ടിലെ മരുമകളായ അനുശാന്തിയാണ്. ആരൊക്കെയോ ചേർന്ന് അനുശാന്തിയുടെ നമ്പർ സംഘടിപ്പിക്കുകയും അവരുടെ ഫോണിൽ വിളിച്ച് വിവരം അറിയിക്കുകയും എത്രയും വേഗം അങ്ങോട്ടേക്കെത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഇതേ സമയം തന്നെ ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ വീടിന്റെ പിൻഭാഗത്തുകൂടി ഓടി രക്ഷപ്പെട്ട നിനോ അതുവഴി വന്ന ഒരു സൂപ്പർഫാസ്റ്റിന് കൈ കാണിക്കുകയും ചെയ്തു. തിരുവനന്തപുരത്തേക്കുള്ള സൂപ്പർഫാസ്റ്റിൽ കയറിയ നിനോ മാത്യുവിനെ വല്ലാത്തൊരു ഞെട്ടലോടുകൂടിയാണ് കണ്ടക്ടർ നോക്കിക്കണ്ടത്. വളരെ നന്നായി വസ്ത്രം ധരിച്ചിരിക്കുന്ന ആ വ്യക്തി കാലിൽ ചെരുപ്പുകൾ ധരിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് കണ്ടക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോഴാണ് ഓടുന്നതിനിടയിൽ തന്റെ ചെരുപ്പുകൾ നഷ്ടപ്പെട്ട വിവരം നിനോ മാത്യുവിന് മനസ്സിലാകുന്നത്. ചെരുപ്പുകൾ പൊട്ടിപ്പോയതുകൊണ്ടാണ് താൻ ചെരുപ്പ് റോഡിൽ ഉപേക്ഷിച്ചതെന്നും കഴക്കൂട്ടത്തിറങ്ങുന്ന സാഹചര്യത്തിൽ അവിടെയുള്ള കടയിൽ നിന്ന് ചെരുപ്പുകൾ വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് കൂടി നിനോ മാത്യു കണ്ടക്ടറെ അറിയിച്ചു.
ബസ് പുറപ്പെട്ട് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നിരവധി പോലീസ് വാഹനങ്ങളും ആംബുലൻസും ആ ബസ്സിനെ മറികടന്ന് മുൻപോട്ട് പോകുന്നത് ബസ്സിലുള്ള ആളുകളുടെയും നിനോ മാത്യുവിന്റെയും ശ്രദ്ധയിൽപ്പെട്ടു. ആ ആംബുലൻസിനുള്ളിൽ ലിജേഷ് ആണെന്നുള്ള വിവരം മനസ്സിലാക്കാതെ തന്നെ നിനോ ആ ബസ്സിലിരുന്നു. കഴക്കൂട്ടത്തിറങ്ങിയ നിനോ തന്റെ കാർ എടുക്കാതെ അവിടെ നിന്നും ഒരു ഓട്ടോ പിടിച്ചാണ് വീട്ടിലേക്ക് പോയത്. തന്റെ പ്ലാൻ ഉദ്ദേശിച്ച രീതിയിൽ നടപ്പിലാക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ എത്രയും വേഗം നാടുവിടാനായിരുന്നു നിനോയുടെ തീരുമാനം. ലിജേഷിന് അതിശക്തമായി വെട്ടേറ്റിട്ടുണ്ടെങ്കിൽ പോലും അയാളുടെ മരണം സംഭവിച്ചോ എന്നുള്ള കാര്യത്തിൽ നിനോയ്ക്ക് ഉറപ്പില്ല. ഇതേസമയം ആംബുലൻസിൽ ലിജേഷുമായി ഒരു സംഘം ആളുകൾ ഹോസ്പിറ്റലിലേക്ക് എത്തിയിരുന്നു. ഹോസ്പിറ്റലിലെത്തിയപ്പോഴും ലിജേഷിന് ബോധമുണ്ടായിരുന്നു. തന്നെ അറ്റൻഡ് ചെയ്ത ഡോക്ടർമാരോട് തന്റെ ഭാര്യ ജോലി ചെയ്യുന്ന ഓഫീസിലെ ബോസായ നിനോ മാത്യുവാണ് തന്നെ വെട്ടിപ്പരിക്കേൽപ്പിച്ചതെന്നുള്ള കാര്യം പറയുകയും ചെയ്തു. ആ വിവരം ഉടൻ തന്നെ ഡോക്ടർമാർ പോലീസിന് റിപ്പോർട്ട് ചെയ്തു. തീർത്തും ഒരു ഞെട്ടലോടുകൂടിയാണ് നാട്ടുകാർ ആ വിവരം മനസ്സിലാക്കിയത്. അനുശാന്തിയെ വിവരമറിയിച്ച് ഒന്നര മണിക്കൂർ പിന്നിട്ടിട്ടും സംഭവം നടന്ന വീട്ടിലേക്ക് അനു എത്തിയിട്ടില്ല. ഇതേസമയം സംഭവം നടന്ന വീട്ടിൽ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയായിരുന്നു. ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള സംഘമാണ് സംഭവസ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയത്. ലിജേഷിന്റെ അമ്മയെയും മകളെയും വടിവാൾ ഉപയോഗിച്ചാണ് വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. വീടിന്റെ മുൻവാതിലിന് സമീപത്തായി മുളകുപൊടി വാരി വിതറിയിട്ടുമുണ്ട്. കൊലപാതകങ്ങൾക്ക് പിന്നിൽ നിനോ മാത്യു എന്ന I T ഉദ്യോഗസ്ഥനാണെന്നുള്ള വാർത്ത നാടാകെ പരന്നു. പോലീസ് സംഘത്തിന്റെ അന്വേഷണം അതിവേഗതയിലാണ് പുരോഗമിച്ചത്. നിനോ മാത്യുവിന്റെ വീട് തേടി അവിടേക്കെത്താൻ പോലീസിന് അധിക സമയം വേണ്ടി വന്നില്ല. പോലീസ് സംഘം വീട്ടിലെത്തിയപ്പോൾ നിനോ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്തു വെക്കുന്ന തിരക്കിലായിരുന്നു. നിനോ മാത്യുവിനെ അറസ്റ്റ് ചെയ്ത പോലീസ് സംഘം ആ വീട് പരിശോധിച്ചപ്പോൾ അവിടെ നിന്നും ഒരു ബാഗ് കിട്ടി. ആ ബാഗിൽ നിന്നും ഉപയോഗിച്ച മുളകുപൊടിയുടെ ബാക്കി ഭാഗമുള്ള ഒരു കവർ കിട്ടി. ഇതോടൊപ്പം തന്നെ വടിവാളും ഒരു തോർത്തും ഒടിഞ്ഞ ഒരു ഹോക്കി സ്റ്റിക്കും കിട്ടി. ആളുകളെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി വളരെ വിദഗ്ധമായ ഒരു പ്ലാൻ തന്നെ നിനോ തയ്യാറാക്കിയിരുന്നു. തോർത്തുപയോഗിച്ചോ വടിവാൾ ഉപയോഗിച്ചോ ഹോക്കി സ്റ്റിക്ക് ഉപയോഗിച്ചോ ഒക്കെ കൊലപ്പെടുത്താനായിരുന്നു അയാളുടെ തീരുമാനം. സമയത്തിന് അനുയോജ്യമായി ഏത് രീതി വേണമെങ്കിലും അവലംബിക്കാനായിരുന്നു അയാളുടെ തീരുമാനം. നിനോ മാത്യുവിനെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്യുമ്പോഴും അനുവിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ലായിരുന്നു. അമ്മായിയമ്മയും കുഞ്ഞും കൊല്ലപ്പെട്ടിട്ടും ഭർത്താവ് വെട്ടേറ്റ് ഹോസ്പിറ്റലിലായിട്ടും അനുശാന്തി എന്തുകൊണ്ടാണ് സംഭവസ്ഥലത്തേക്ക് വരാത്തതെന്ന് നാട്ടുകാർക്കും സംശയം തോന്നി. രാവിലെ ഓഫീസിലുണ്ടായിരുന്ന അനുശാന്തിയെ ഇപ്പോൾ ഓഫീസിൽ കാണാനില്ല എന്നുള്ള വിവരം പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. അനുശാന്തിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അനുശാന്തിയുമായി ബന്ധമുള്ള മുഴുവൻ ആളുകളുടെയും ലിസ്റ്റ് തയ്യാറാക്കി അവരുടെ വീടുകളിലെത്തിയ അന്വേഷണം അതിവേഗത്തിലാണ് പോലീസ് സംഘം നടത്തിയത്. അങ്ങനെയാണ് അനുശാന്തിയെ അവളുടെ വലിയച്ഛന്റെ വീട്ടിൽ നിന്ന് പോലീസ് സംഘം കണ്ടെത്തുന്നതും വലയിലാക്കുന്നതും. ടെക്നോ പാർക്കിൽ വെച്ച് സംഭവമറിഞ്ഞ അനുശാന്തി എങ്ങോട്ട് പോകണമെന്നറിയാതെ ആലോചിച്ച് നിന്നപ്പോഴായിരുന്നു വലിയച്ഛന്റെ വീടിനെക്കുറിച്ച് ഓർമ്മ വന്നതും അങ്ങോട്ടേക്ക് രഹസ്യമായി മാറിയതും. അനുശാന്തിയെയും പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തു. അനുശാന്തിയെ എന്തിനാണ് പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തതെന്ന് സ്വാഭാവികമായി മറ്റുള്ള ആളുകൾക്ക് സംശയം തോന്നി. അതിനുള്ള ഉത്തരം പോലീസ് തന്നെയാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. നിനോ മാത്യുവിന്റെയും അനുവിന്റെയും ഫോൺ നമ്പറുകൾ ട്രാക്ക് ചെയ്ത സൈബർ സംഘത്തിന് അവരയച്ചിട്ടുള്ള മെസ്സേജുകളും കോളുകളും ഒക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ സാധിച്ചു. അതിവേഗത്തിലാണ് ചാറ്റുകളൊക്കെ പോലീസ് സംഘം മനസ്സിലാക്കിയത്. അതിൽ നിന്നും അവർ തമ്മിലുള്ള ബന്ധവും ബന്ധത്തിന്റെ ആഴവുമൊക്കെ മനസ്സിലാക്കിയ പോലീസ് സംഘം അതിവേഗതയിൽ പ്രവർത്തിക്കുകയായിരുന്നു. ഇതിനു പുറമെ അനുശാന്തി ലിജേഷിന്റെ വീടിന്റെ ഫോട്ടോസ് എടുത്ത് അയച്ചു കൊടുത്തതുമൊക്കെ പോലീസ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. നിനോ മാത്യു നടത്തിയിട്ടുള്ള കൊലപാതകത്തിൽ അനുവിന് വ്യക്തമായ പങ്കുണ്ടെന്ന് അതിൽ നിന്നും വ്യക്തമായി.
സ്വിച്ച് ഓഫ് ആക്കിയ മൊബൈൽ ഫോൺ അനുശാന്തിയെ കൊണ്ട് പോലീസ് സംഘം ഓണാക്കിപ്പിക്കുകയും അതിലുള്ള ചാറ്റുകളും ഫോട്ടോസുമൊക്കെ കണ്ടെടുക്കുകയും ചെയ്തു. അവർ തമ്മിലുള്ള രഹസ്യബന്ധത്തിന്റെ എല്ലാ തെളിവുകളും ആ ഫോണിലുണ്ടായിരുന്നു. നിനോ മാത്യുവിനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് സംഘം സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ചോദ്യം ചെയ്യലിനിടയിൽ സ്റ്റേഷനുള്ളിലേക്ക് ഒരാൾ കടന്നു വന്നു. അത് നിനോ മാത്യുവിന്റെ പിതാവ് പ്രൊഫസർ മാത്യൂസ് ആയിരുന്നു. അനുശാന്തിയും നിനോയും തമ്മിലുള്ള ബന്ധം നേരത്തെ തന്നെ ആ പിതാവിനറിയാമായിരുന്നു. ആ ബന്ധം തെറ്റായ ബന്ധമാണെന്നും അത് തുടരാൻ പാടില്ല എന്നും പലതവണ മകനെ അദ്ദേഹം ഉപദേശിച്ചിട്ടുമുണ്ട്. അതിനു പുറമെ അതിനെക്കുറിച്ചുള്ള ഒരു ലെറ്റർ ആ പിതാവ് എഴുതി പോസ്റ്റ് വഴി നിനോ മാത്യുവിന് അയച്ചു കൊടുത്തിട്ടുമുണ്ട്. അവൻ ആവശ്യപ്പെടുന്ന സ്വത്തും അവൻ ആവശ്യമുള്ള കാര്യങ്ങളുമൊക്കെ ഈ ബന്ധം ഉപേക്ഷിക്കുകയാണെങ്കിൽ നൽകാമെന്നുള്ള കാര്യം ആ പിതാവ് കത്തിലൂടെ അറിയിച്ചിട്ടുമുണ്ട്. ഭാര്യയും കുട്ടിയെയും നോക്കി സുഖമായൊരു ജീവിതം നയിക്കാനുള്ള എല്ലാ സഹായങ്ങളും താൻ ചെയ്തു കൊടുക്കാമെന്ന് പ്രൊഫസർ മാത്യു അറിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെയാണ് നിനോ തന്റെ തീരുമാനങ്ങളുമായി മുൻപോട്ട് പോയിരിക്കുന്നത്. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് തന്റെ മകൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് കോടതിയിലും മകനെതിരെ സാക്ഷി പറയാൻ താൻ തയ്യാറാണെന്നുള്ള കാര്യവും പ്രൊഫസർ പോലീസിനെ അറിയിച്ചു. അനുശാന്തിയെയും നിനോ മാത്യുവിനെയും സംഭവം നടന്ന സ്ഥലത്തേക്ക് തെളിവെടുപ്പിനായി കൊണ്ടുവരുന്നത് തീർത്തും ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു പോലീസിനെ സംബന്ധിച്ചിടത്തോളം. തെളിവെടുപ്പിന് പ്രതികളെ എത്തിച്ച സമയത്ത് നിരവധി പേരാണ് സംഭവസ്ഥലത്ത് തടിച്ചുകൂടിയത്. കൂട്ടത്തിലൊരു വ്യക്തി നിനോ മാത്യുവിന്റെ കവിളിലേക്ക് ആഞ്ഞടിക്കുകയും ചെയ്തു. നിനോയ്ക്ക് കിട്ടിയ തല്ല് അയാൾ അർഹിക്കുന്നത് തന്നെയാണെന്ന് മറ്റുള്ള ആളുകളും വിലയിരുത്തി. അനുശാന്തിയെ കയ്യിൽ കിട്ടിയാൽ അവളെ പിച്ചിക്കീറി ചവിട്ടിയരയ്ക്കാനുള്ള ദേഷ്യം അവിടെ കൂടിയിരുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ടായിരുന്നു. കാമുകനൊപ്പം ജീവിക്കാൻ ഭർത്താവിനെയും കുട്ടിയെയും അമ്മായിയമ്മയും കൊലപ്പെടുത്താൻ കൊട്ടേഷൻ കൊടുത്ത അനുശാന്തിക്കെതിരെ അതിശക്തമായ ആക്രോശമാണ് ഉയർന്നത്. പോലീസ് സംഘം അതിവേഗത്തിൽ തന്നെ തെളിവുകൾ ശേഖരിക്കുകയും ദൃക്സാക്ഷികളുടെ വിവരശേഖരണം എടുക്കുകയും ഒക്കെ ചെയ്തു. വാട്സപ്പ് ചാറ്റുകളുടെ വൻ ശേഖരം തന്നെയാണ് പോലീസ് സംഘം കളക്ട് ചെയ്തത്. എല്ലാ തെളിവുകളുമായി പോലീസ് സംഘം കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. മറ്റ് കേസുകളിൽ നിന്നും വ്യത്യസ്തമായി രഹസ്യ വിചാരണയാണ് ഇവിടെ നടന്നത്. തെളിവുകളുടെ കൂട്ടത്തിൽ മുന്നൂറോളം വരുന്ന വാട്സപ്പ് ചാറ്റുകളാണ് പോലീസ് സംഘം കോടതിയിൽ ഹാജരാക്കിയത്. ആ തെളിവുകൾ മാത്രം മതിയാകും ഈ കൊലപാതകം എങ്ങനെ നടന്നു, എങ്ങനെയാണ് ഇത് പ്ലാൻ ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അതിനു പുറമെ എൺപത്തിയഞ്ച് രേഖകളും നാൽപ്പത്തിരണ്ട് തൊണ്ടിമുതലുകളും നാൽപ്പത്തിയൊന്ന് സാക്ഷികളെയുമാണ് കോടതിയിൽ ഹാജരാക്കിയത്. ശക്തമായ വാദപ്രതിവാദങ്ങളാണ് കോടതിയിൽ അരങ്ങേറിയത്. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ നിനോ മാത്യുവിന് കോടതി വധശിക്ഷയും അൻപത് ലക്ഷം രൂപ പിഴയുമാണ് വിധിച്ചത്. അനുശാന്തിക്കാകട്ടെ മുപ്പത് ലക്ഷം രൂപ പിഴയും ജീവപര്യന്തം തടവും. മാതൃത്വത്തിന് നാണക്കേടുണ്ടാക്കിയ കേസെന്നാണ് ഈ കേസിനെ വിചാരണ കോടതി വിശേഷിപ്പിച്ചത്. തനിക്ക് ലഭിച്ച വധശിക്ഷയ്ക്കെതിരെ നിനോ മാത്യു ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയായിരുന്നു. അപ്പീൽ പരിഗണിച്ച ഹൈക്കോടതി നിനോ മാത്യുവിന്റെ വധശിക്ഷ ഇപ്പോൾ ജീവപര്യന്തമാക്കി കുറച്ചിരിക്കുകയാണ്. അനുശാന്തിയുടെ അപ്പീൽ പരിഗണിച്ച ഹൈക്കോടതി അനുശാന്തിക്ക് വിധിച്ച ജീവപര്യന്തം തടവിൽ മാറ്റം വരുത്തിയില്ല. രണ്ടുപേർക്കും പരോളില്ലാത്ത തടവ് കാലാവധിയാണ് ഹൈക്കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. കോടതിയിലെ വാദപ്രതിവാദങ്ങൾക്കിടയിൽ മകളെ കൊലപ്പെടുത്തുന്നതിന് അനുശാന്തി എന്തിന് കൂട്ടുനിന്നു എന്ന് വക്കീൽ ചോദിച്ച ചോദ്യത്തിന് മകളെ കൊല്ലുന്ന കാര്യം താൻ അറിഞ്ഞിരുന്നില്ല എന്നും അറിഞ്ഞിരുന്നെങ്കിൽ അക്കാര്യത്തിന് താൻ കൂട്ടുനിൽക്കുകയില്ലായിരുന്നു എന്നും അനുശാന്തി കോടതിയെ അറിയിച്ചിരുന്നു. ഒരു കാരണവശാലും ഇരുവർക്കും പരോൾ അനുവദിക്കരുതെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അനുശാന്തിയുടെ കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും കുറഞ്ഞു വരുന്ന അവസ്ഥയിൽ അനുശാന്തിക്ക് ഇപ്പോൾ പരോൾ അനുവദിച്ചിരിക്കുകയാണ്. ശിക്ഷയിൽ എന്തെങ്കിലും ഇളവ് വരുത്തിയേക്കുമോ എന്നുള്ള കാര്യത്തിൽ ഉടൻ തന്നെ തീരുമാനമറിയാൻ കഴിയും.